നമസ്കാരം, ഞാൻ doctor Jacob George, S U T ആശുപത്രിയിലെ ചീഫ് നെഫ്രോളജിസ്റ്റാണ്. വൃക്കകൾ നമ്മുടെ ശരീരത്തിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ പ്രധാന ഫങ്ഷൻ എന്ന് വെച്ചാൽ എക്സ്ക്രീറ്ററി ഫങ്ഷനാണ്. നമ്മൾ വെള്ളം എക്സസ് ആയിട്ട് കഴിക്കുന്നതോ ദേഹത്തിലുണ്ടാക്കുന്ന വെള്ളം കളഞ്ഞ് മൂത്രത്തിൽ കൂടെ കളയുക, അതുപോലെ ബോഡിയിലുണ്ടാകുന്ന മെറ്റബോളിക് വേസ്റ്റ് പ്രോഡക്ട്സ് ഒക്കെ ഫിൽട്ടർ ചെയ്ത് മൂത്രത്തിൽ കൂടെ കളയുന്നതാണ് പ്രധാന ഫങ്ഷൻ. കൂടാതെ വേറെ എൻഡോക്രൈൻ ഫങ്ഷൻ ഉണ്ട്. ബ്ലഡിലെ ഹീമോഗ്ലോബിൻ്റെ ലെവൽ കൂട്ടാൻ വേണ്ടിയുള്ള എറിത്രോപോയിറ്റിൻ പ്രൊഡക്ഷനും, അതുപോലെ എല്ലുകൾ ൻ്റെ ബലം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കുറേ ഹോർമോണുകൾ, പിന്നെ ഇത് ബ്ലഡിലെ ഇലക്ട്രോലൈറ്റ് ലെവൽസൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക, സോഡിയം, പൊട്ടാഷ്യം, കാൽഷ്യം, മഗ്നീഷ്യം, അപ്പോൾ ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് വൃക്കകൾക്കൊരു പ്രധാന പങ്കുണ്ട്. വൃക്ക ഡാമേജ് വരാൻ പല കാരണങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തിൽ പ്രധാനമായിട്ട് കണ്ടുവരുന്നത് അമിതമായ രക്തപഞ്ചസാര അല്ലെങ്കിൽ പ്രമേഹ രോഗം. നമ്മളിപ്പം ഡയാലിസിസ് മുറി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അറുപതോ എൺപതോ ശതമാനം ആളുകൾക്ക് ഡയാലിസിസ് ചെയ്തവർക്ക് പ്രമേഹ രോഗികളാണ്. അത് അമിതമായ രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ കൂടി വന്നിട്ട് ഡാമേജ് വരാം. പിന്നെ പലതരം ഇൻഫെക്ഷൻസ്, ഒന്നിന് ഗ്ലോമറുലർ നെഫ്രൈറ്റിസ്, കിഡ്നിയെ ബാധിക്കുന്ന ഒരു തരം ഓട്ടോ ഇമ്മ്യൂൺ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ തന്നെ ആകാം. മൂത്രാശയയിൽ ഉള്ള അണുബാധ, പ്രത്യേകിച്ച് കുട്ടികൾ ചെറുപ്രായത്തിൽ വരുന്ന അണുബാധ, അത് വൃക്കകളെ ബാധിക്കാം. വൃക്കകൾ വരുന്ന കല്ലുകൾ ചിലപ്പം സൈലൻ്റ് ആയിരിക്കും, വലിയ സിംറ്റംസ് ഒന്നും കാണത്തില്ല. പക്ഷേ വൃക്ക തകരാർ ഗ്രാജുവലായിട്ട് സ്ഥായിയായിട്ട് തകരാറ് വരുത്താം. ഭാവിയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് കാണാം വൃക്കകളിൽ കല്ലുണ്ട്. നേരത്തെ രോഗലക്ഷണങ്ങൾക്ക് അധികം ഇല്ലെങ്കിലും ഇപ്പം വരുമ്പോഴത്തേക്ക് നമുക്ക് ക്രിയാറ്റിൻ ലെവൽ കൂടി വിശപ്പില്ലായ്മ, ഛർദിലൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മൾ ചിലപ്പോൾ അത് മനസ്സിലാവുന്നത് വൃക്കകൾ കല്ല് നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നെ ചിലതരം പാരമ്പര്യമായിട്ട് വൃക്കകൾ അസുഖങ്ങൾ, പ്രത്യേകിച്ചും kidney cyst, polycystic kidney disease, പാരമ്പര്യമായിട്ട് വൃക്ക ഡാമേജ് സിസ്റ്റ് വഴി വരുന്നവർക്ക് അടുത്ത തലമുറകൾക്കും ചിലപ്പോൾ ഈ സിസ്റ്റിക് ഡിസീസ് ബാധിക്കാം. വൃക്ക തകരാർ വരുമ്പോഴത്തേക്ക് രോഗലക്ഷണങ്ങൾ ആദ്യ ഘട്ടത്തിൽ അധികം കാണത്തില്ല. ഇപ്പം നമ്മൾ ചെറിയൊരു ക്ഷീണം, ചെറിയ ചെറിയപ്പം വിശപ്പില്ലായ്മ, അതൊക്കെ ചിലപ്പോൾ സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരു അൻപത് ശതമാനം അറുപത് ശതമാനം ഡാമേജ് വരുന്നവരെ ഒരു സിംറ്റവും കാണത്തില്ല. നമ്മൾ ചിലപ്പോൾ നമ്മൾ ബ്ലഡിലെ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്ന വൃക്കയ്ക്ക് ചെറിയ ഡാമേജ് ഉണ്ടെന്ന്. അതുപോലെ മൂത്രത്തിൽ ചിലപ്പം പ്രോട്ടീൻ ലീക്ക് അധികം കാണത്തില്ല. പക്ഷേ ചിലപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർ പറയും, ചിലപ്പോൾ മൂത്രം ഒഴിക്കുമ്പോഴത്തേക്ക് ചെറിയ പതച്ചിൽ വരിക. പിന്നെ നമ്മൾ മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് മൂത്രത്തിൽ പ്രോട്ടീൻ കുറച്ച് കൂടുതലാണ്. ബ്ലഡ് യൂറിയയും ക്രിയാറ്റിനും രക്തത്തിൽ ഉണ്ടാവുന്നത് ഒരു അതിൻ്റെ ലെവല് വൃക്ക തകരാർ വരുമ്പം കൂടും. യൂറിയ ലെവൽ കൂടാം, ക്രിയാറ്റിൻ ലെവൽ കൂടാം, അതുപോലെ പലതരം ഇലക്ട്രോലൈറ്റ്സ്, പൊട്ടാഷ്യം അതിൻ്റെ ലെവൽ കൂടാം, പിന്നെ അതുപോലെ കാൽഷ്യത്തിൻ്റെ ലെവൽ കുറയാം. അപ്പം കുറേ ഇലക്ട്രോലൈറ്റ് ഡിസ്റ്റർബൻസും കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഇത് വൃക്ക ഡാമേജിൻ്റെ ഒരു ലക്ഷണം, ഒരു സൂചനയാണ്. അതുപോലെ ക്ഷീണം, വിളർച്ച, ബ്ലഡിലെ ഹീമോഗ്ലോബിൻ ലെവൽ കുറയുന്നതും ഇതും ചിലപ്പം വൃക്ക തകരാറിൻ്റെ ഒരു സൈൻ ആയിരിക്കാം. അപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പം ഭയങ്കര അനീമിയ, വേറെ പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലെങ്കിലും നമ്മൾ വേറെ ടെസ്റ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ ചിലപ്പം വൃക്ക തകരാറ് കൊണ്ടായിരിക്കും ഇത്രയും ഹീമോഗ്ലോബിൻ കുറയാനുള്ള കാരണം. വൃക്ക ഡാമേജ് ഒരു വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യ ഘട്ടത്തിലൊക്കെ നമുക്ക് മരുന്നുകളും പിന്നെ ആഹാരക്രമം വെച്ചൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചേക്കും. പക്ഷേ വൃക്ക തകരാറ് ഒരു പത്ത് ശതമാനം മാത്രം ഫങ്ഷൻ ഉള്ളപ്പോഴത്തേക്ക് പിന്നെ വിശപ്പില്ലായ്മ, ക്ഷീണം, ഛർദിൽ, ശ്വാസമുട്ടൽ, കാല് നീര് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഇത് മാനേജ് ചെയ്യാൻ വേണ്ടി ഒന്നുകിൽ ഡയാലിസിസോ അല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ആവശ്യം വരും. ഡയാലിസിസ് രണ്ട് തരം ഡയാലിസിസ് ഉണ്ട്. ഒന്ന് ഹീമോ ഡയാലിസിസ് ഉണ്ട്, അത് മെഷീൻ വഴി ചെയ്യുന്ന ഡയാലിസിസ്. വേറെ തരം ഡയാലിസിസ് ഉണ്ട്, പെരിറ്റോണിയൽ ഡയാലിസിസ്, അത് വീട്ടിൽ തന്നെ ചെയ്യാം. ഹീമോ ഡയാലിസിസ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മെഷീൻ വഴി നമ്മൾ രക്തം കടത്തി അതിനകത്തുള്ള വേസ്റ്റ് പ്രോഡക്ട്സൊക്കെ മെഷീൻ വഴി എടുക്കും. അതുപോലെ എക്സസ് വെള്ളം കൂടി എടുക്കും. അപ്പോൾ നാല് മണിക്കൂർ ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാം. വീണ്ടും അഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ ഈ കൂട്ടത്തിൽ ഒരാളും കൂടെ പോ യൂഷ്വലി പോകേണ്ടി വരും. അപ്പം ചിലവർ പറയും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യുന്നൊരു ഡയാലിസിസ് സൗകര്യം ഉണ്ടോ? അതിനാണ് peritoneal dialysis, C A P D എന്ന് പറയും. ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാം, വേറെ ആളുകളുടെ ഡിപ്പെൻഡൻസി ഇല്ലാതെ തന്നെ നമുക്ക് തന്നെ ചെയ്യാം. ഇതിനൊരു ട്യൂബ് നമ്മൾ വയറിനകത്ത് കടത്തി നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഒരു ഡ്രിപ്പ് സ്റ്റാൻഡ് ബെഡ്റൂമിൽ വെക്കുക, ഒരു പ്രത്യേകം തരം ഒരു ഫ്ലൂയിഡ് അത് ഈ ട്യൂബ് വഴി വയറിനകത്തൊക്കെ കടത്താം. രണ്ട് ലിറ്റർ ഫ്ലൂയിഡാണ് സാധാരണ ഇടുന്നത്. ഒരു നാല് മണിക്കൂർ അവിടെ ഈ ഫ്ലൂയിഡ് കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിസ്കണക്ട് ചെയ്യാം. പിന്നെ ക്യാപ്പ് വെച്ച് അടച്ചിട്ട് ബെൽറ്റിൻ്റെ അവിടെ ഒരു പോക്കറ്റ് മാതിരി ഇട്ടിട്ട് സ്വല്പം നടക്കുകയൊക്കെ ചെയ്യാം, ചെറിയ പണിയൊക്കെ ചെയ്യാം. നാല് മണിക്കൂർ വരെ ഫ്ലൂയിഡ് അവിടെ കിടക്കും. നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ബെഡ്റൂമിൽ പോയി കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്ലൂയിഡ് അങ്ങ് ഡ്രെയിൻ ചെയ്യാം. അപ്പോൾ അപ്പോഴത്തേക്ക് യൂറിയ ലെവൽ കുറയും, ക്രിയാറ്റിൻ ലെവൽ കുറയും, ഫ്ലൂയിഡ് അങ്ങ് എടുക്കാം. അപ്പം ഈ ഡയാലിസിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇതിലെല്ലാം ഈ സി എ പി ഡി വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ചിലവെന്ന് വെച്ചാൽ ഒരു ഫ്ലൂ ഒരു ബാഗിന് അപ്രോക്സിമേറ്റ്ലി ഇരുന്നൂറ്റൻപത് രൂപ ആവും. അപ്പോൾ ശരാശരി ഒരു രണ്ടോ മൂന്നോ ബാഗ് ഇടേണ്ടി വരും. ഇപ്പോൾ മാസം തോറും ഒരു പതിനഞ്ച് ഫിഫ്റ്റീൻ തൗസൻഡ് അടുപ്പിച്ചാവും. പക്ഷേ എന്നാലും രക്ത ഡയാലിസിസുമായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ യാത്ര ചിലവില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരത്തില്ല, പിന്നെ കൂടെ ആൾ പോകണ്ട. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് വീട്ടിൽ ചെയ്യുന്ന ഡയാലിസിസ് ഒത്തിരി പേര് പ്രിഫർ ചെയ്ത് വരുന്ന ഒരു തരം ഡയാലിസിസ്.